അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സൂറത്ത് യാസീനിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടാണ്. സൂറത്ത് യാസീനിനെ കുറിച്ചിട്ട് വരുന്ന നിരവധി ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഓരോ ദിവസവും പ്രഭാതത്തിൽ ഈ സൂറത്ത് ഓതിയാൽ ആ ദിവസത്തെ ആവശ്യങ്ങൾ വീടുമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ച സൂറത്ത് ഏത്? സൂറത്തു യാസീൻ. അടുത്ത ചോദ്യം, മരണാസന്നരുടെ സന്നിധിയിൽ ഓതാൻ കൽപ്പിക്കപ്പെട്ട സൂറത്ത് ഏത്? സൂറത്ത് യാസീൻ. അടുത്ത ചോദ്യം, ഖുർആനിലെ മുപ്പത്തിയാറാം അധ്യായമായ സൂറ യാസീനിനെ മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്? ഉത്തരം ഹൃദയവുമായിട്ട്. അടുത്ത ചോദ്യം, അസ്ഹാബുൽ ഖറിയ എന്നതിലെ ഖറിയ എന്ന പദം ഏത് ഗ്രാമത്തിലേക്കാണ് ചൂണ്ടുന്നത്? ഉത്തരം അൻത്വാക്കിയ, മധ്യ തുർക്കിയുടെ തെക്കേ അറ്റത്ത്. അടുത്ത ചോദ്യം, ഗ്രാമത്തിൽ വന്ന രണ്ട് ദൂതർക്ക് കൈത്താങ്ങായി വന്ന നിവാസി ആരായിരുന്നു? ഉത്തരം ഹബീബുൻ നജ്ജാർ. അടുത്ത ചോദ്യം, സൂര്യനും ചന്ദ്രനും അതിൻ്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്ന ദൈവിക സൂക്തം? സൂറ യാസീനിലെ മുപ്പത്തിയെട്ട് മുപ്പത്തി ഒൻപത് ആയത്തുകൾ. അടുത്ത ചോദ്യം, സ്വർഗവാസികൾക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശം? സലാമുൻ ഖൗലുൻ മിൻ റബ്ബിർ റഹീം. അടുത്ത ക്വസ്റ്റ്യൻ, പച്ചമരങ്ങൾ ഉരസി അതിൽ നിന്ന് തീ പുറപ്പെടുവിക്കാൻ സാധിക്കുന്ന പ്രാപഞ്ചിക സത്യം വെളിപ്പെടുത്തുന്ന യാസീനിലെ സൂക്തം? ഉത്തരം എൺപതാം സൂക്തം. അടുത്ത ക്വസ്റ്റ്യൻ, പകലിനെ രാത്രിയിൽ നിന്നും ഊരിയെടുത്ത് ഭൂമിയിൽ ഇരുട്ടും വെളിച്ചവും കൊണ്ടുവരുന്നവൻ അള്ളാഹുവാണെന്ന സത്യം വിളിച്ചോതുന്ന സൂക്തം? സൂറ യാസീനിലെ മുപ്പത്തിയേഴാമത്തെ ആയത്ത്. അടുത്ത ചോദ്യം, യാസീനിൽ പറയപ്പെട്ട പഴമരവർഗങ്ങൾ? ഉത്തരം ഈത്തപ്പന, മുന്തിരി, ഈന്തക്കുല.
അടുത്ത ചോദ്യം, യാസീനിൽ പറയപ്പെട്ട മനുഷ്യാവയവങ്ങൾ. ഉത്തരം കണ്ണ്, വായ, കൈ, കഴുത്ത്, താടിയെല്ല്, കാല്. അടുത്ത ചോദ്യം, സൂറത്ത് യാസീനിൽ ആയത്ത് എന്ന പദം എത്ര തവണ വന്നിട്ടുണ്ട്? ഉത്തരം നാല് തവണ. അടുത്ത ചോദ്യം, നബിതങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് വ്യക്തമാക്കുന്ന സൂക്തം. ഉത്തരം സൂറത്ത് യാസീനിൽ മൂന്ന് മുതൽ ആറ് വരെയുള്ള ആയത്തുകൾ. അടുത്ത ചോദ്യം, മുഹമ്മദേ, നീ അള്ളാഹുവിൻ്റെ റസൂലോ ഞങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടവനോ അല്ലെന്ന് മുശ്രിക്കുകൾ പറഞ്ഞപ്പോൾ അവതരിച്ച സൂറത്ത്. ഉത്തരം സൂറത്ത് യാസീൻ. അടുത്തതായിട്ട് വരുന്നത്, യാസീനിൽ പ്രതിപാദിക്കപ്പെട്ട സംഖ്യകൾ ഏതൊക്കെ? ഉത്തരം രണ്ട്, മൂന്ന്. അടുത്തത്, യാസീനിൽ പറയപ്പെട്ട ആകാശത്തിലെ വസ്തുക്കൾ. ഉത്തരം സൂര്യൻ, ചന്ദ്രൻ, ഭ്രമണപഥം. അടുത്തത്, യാസീൻ സൂറത്തിലെ എത്രാം ആയത്തിലാണ് സക്കത്തയുള്ളത്? ഉത്തരം അൻപത്തി രണ്ടാം ആയത്ത്. അടുത്ത ചോദ്യം, യാസീൻ സൂറത്തിൽ വന്ന വാഹനം. ഉത്തരം കപ്പൽ. അടുത്തത്, സൂറത്ത് യാസീനിൽ എത്ര ഫർണിച്ചറുകളുടെ നാമമുണ്ട്? ഉത്തരം ഒന്ന്, ചാരുകസേര. അടുത്ത ചോദ്യം, ഈന്തക്കുലയുടെ പഴയ തണ്ടുപോലെയാണ് ഖുർആൻ ഉപമപ്പെടുത്തിയത് എന്തിനെയാണ്? ഉത്തരം ചന്ദ്രൻ. അടുത്തത്, അൻത്വാഖിയ എന്ന ഗ്രാമത്തിലേക്ക് നിയോഗിക്കപ്പെട്ട ദൂതന്മാർ. ഉത്തരം ഷംഊൻ, യോഹന്ന, ബോലിസ്. അടുത്ത ചോദ്യം, അൻത്വാഖിയ ഗ്രാമത്തിലേക്ക് നിയോഗിക്കപ്പെട്ട ദൂതന്മാർ ഏത് നബിയുടേതായിരുന്നു? ഉത്തരം ഈസാ നബി അലൈഹിസ്സലാം, ഹവാരിയൂൻ ഗോത്രത്തിൽ നിന്ന്. അടുത്ത ചോദ്യം, ഇസ്രാഫീൽ അലൈഹിസ്സലാം കാഹളത്തിലൂതുമെന്ന് മൻലൂറുന്ന ഇല്ലാ സൈത്തഹൻ എന്ന ആയത്ത് സൂചിപ്പിക്കുന്നു. ഇത് എത്രാമത്തെ ഊത്താണ്? ഉത്തരം ഒന്നാമത്തേത്. അടുത്ത ചോദ്യം, രണ്ടാം ഊത്തിന് ശേഷം ലോകത്തിന് സംഭവിക്കുന്ന മാറ്റമെന്ത്? ഉത്തരം ജനങ്ങൾ ഖബറിൽ നിന്നെഴുന്നേറ്റ് നാഥനിലേക്ക് മടങ്ങും. യാസീനെ കുറിച്ചിട്ടുള്ള അവസാന ചോദ്യം, ഖുർആൻ കാവ്യമല്ലെന്ന് സ്ഥിരീകരിക്കുന്ന യാസീൻ സൂക്തം. ഉത്തരം യാസീൻ അറുപത്തി ഒൻപത് ആയത്തിൽ.
ഇനി വരുന്നത് ഖുർആനിനെ കുറിച്ചിട്ട് പൊതുവായി വരുന്ന ചില കാര്യങ്ങൾ കൂടെയാണ്. അതിലാദ്യത്തെ ചോദ്യം, ഖുർആനിൽ അവതരണ തുടക്കം എവിടെ? മക്കയിലെ ഹിറാ ഗുഹയിൽ. രണ്ടാം ചോദ്യം, അവതരണത്തിൻ്റെ രണ്ട് ഘട്ടങ്ങളേതെല്ലാം? ഒന്ന്, ലൗഹുൽ മഹ്ഫൂളിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക്. രണ്ട്, ഒന്നാം ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക്. മൂന്നാം ചോദ്യം, ഖുർആൻ അവതരണം ആരംഭിച്ച ക്രിസ്തു വർഷമേത്? ക്രിസ്തു വർഷം അറുന്നൂറ്റി പത്തിൽ. നാലാം ചോദ്യം, ഖുർആൻ ക്രോഡീകരണത്തിന് കാരണമായ യുദ്ധം? യമാമ യുദ്ധം. അഞ്ചാം ചോദ്യം, ഖുർആൻ ജുസുകളായി തിരിച്ചത് ആരുടെ കാലത്ത്? ഹജ്ജാജ് ബിൻ യൂസുഫിൻ്റെ കാലത്ത്. ആറാം ചോദ്യം, ഖുർആനിലെ സൂറത്തുകൾക്ക് പേര് നൽകിയതാര്? അല്ലാഹു തആല. ഏഴാം ചോദ്യം, ഖുർആൻ പാരായണ വിദഗ്ധരുടെ തലവൻ എന്നറിയപ്പെടുന്ന സ്വഹാബി ആര്? ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു. എട്ടാം ചോദ്യം, ഖുർആനിൻ്റെ സൂക്ഷിപ്പുകാരി എന്നറിയപ്പെടുന്ന വനിത? നബി പത്നി ഹഫ്സ റളിയല്ലാഹു അൻഹ. ഒൻപതാം ചോദ്യം, ഖുർആനിന് ശേഷം ഏറ്റവും പ്രമാണമായി അംഗീകരിക്കുന്ന ഗ്രന്ഥമേത്? സ്വഹീഹുൽ ബുഖാരി. പത്താം ചോദ്യം, ഖുർആൻ എന്ന വാക്കിൻ്റെ അർത്ഥം വായിക്കപ്പെടുന്നത്. പതിനൊന്നാം ചോദ്യം, ആദ്യമായി ഖുർആൻ മനഃപ്പാഠമാക്കിയതാര്? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പന്ത്രണ്ടാം ചോദ്യം, ആദ്യമായി ഖുർആനിലെ ആയത്തുകൾ എണ്ണിയതാര്? ആയിഷ റളിയല്ലാഹു അൻഹ. പതിമൂന്നാം ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആദ്യമായി ഖുർആൻ കേട്ട വ്യക്തി? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. പതിനാലാം ചോദ്യം, ഷഹറുൽ ഖുർആൻ, ഖുർആനിൻ്റെ മാസം എന്നറിയപ്പെടുന്നത് ഏത് മാസമാണ്? റമളാൻ. പതിനഞ്ചാം ചോദ്യം, മുസ്ഹഫ് എന്ന് ആദ്യം നാമകരണം ചെയ്തതാര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പതിനാറാം ചോദ്യം, ഖുർആൻ അക്ഷരങ്ങൾക്കു മീതെ പുള്ളി നൽകിയതാര്? നസ്ർ ബിൻ ആസിം. പതിനേഴാം ചോദ്യം, അഷിഫ ആനി രണ്ട് ശമന ഔഷധങ്ങൾ എന്നറിയപ്പെടുന്നത് ഏതൊക്കെയാണ്? തേന്, ഖുർആൻ. പതിനെട്ടാം ചോദ്യം, ഖുർആൻ the living truth എന്നത് ഒരു മലയാളി പണ്ഡിതൻ രചിച്ച സമ്പൂർണ്ണ ഇംഗ്ലീഷ് ഖുർആൻ പരിഭാഷയാണ്. ആരാണ് രചയിതാവ്? ബഷീർ മുഹിയുദ്ദീൻ. പത്തൊൻപതാം ചോദ്യം, ഖുർആൻ എന്ന പദം കൂടുതൽ ഉപയോഗിച്ച സൂറത്ത്? സൂറ ഇസ്രാ. ഇരുപതാം ചോദ്യം, ഖുർആൻ എന്ന പദം പരിശുദ്ധ ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? എഴുപത്തി ഒന്ന് തവണ. ഇരുപത്തിയൊന്നാം ചോദ്യം, ഖുർആനിൽ ഏറ്റവും കുറവായി ഉപയോഗിച്ച അക്ഷരം?
സാ. ഇരുപത്തിരണ്ടാം ചോദ്യം, ഖുർആനിലെ ആകെ ഹിസ്ബുകൾ? അറുപത്. ഇരുപത്തിമൂന്നാം ചോദ്യം, ഖുർആനിൽ ഒരാളുടെ കുന്യത്ത് മാത്രമേ ഉള്ളൂ, ആരാണത്? അബൂ ലഹബ്. ഇരുപത്തിനാലാം ചോദ്യം, ഖുർആനിൽ രണ്ട് തവണ മാത്രം പേര് പരാമർശിക്കപ്പെട്ട പ്രവാചകൻ? ഇലിയാസ് നബി അലൈഹിസ്സലാം. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഖുർആനിൽ പറഞ്ഞ ഫിർഔനിൻ്റെ ഭാര്യ? ആസിയ ബിൻത്ത് മുസാഹിം.